ഇപ്പോൾ പമ്പയിൽ നിന്നും ഗോകുൽ ചേരുന്നുണ്ട്. ഗോകുൽ, ഈ കെ ജയകുമാർ പറയുന്നത് കേന്ദ്രസേന എത്തണമെന്നാണ്. ഇനി കേന്ദ്രത്തിൽ മാത്രമേ മാത്രമേ ഉള്ളൂ രക്ഷ.
അശ്വതി, ആ നിലയ്ക്കൊക്കെ തന്നെയാണ് കാര്യങ്ങൾ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ സ്ഥിതിഗതികളാകെ ഗുരുതരമായിട്ടുള്ള അവസ്ഥയിലായിരുന്നു. പമ്പയിലും നിലയ്ക്കലും സന്നിധാനത്തുമൊക്കെ തന്നെ തീർത്ഥാടകരുടെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നു. ആ തിരക്കിനെ നിയന്ത്രിക്കാനായിട്ട് പോലീസ് സംവിധാനങ്ങൾക്ക് കഴിയാതെ പോയൊരവസ്ഥയാണ് രാവിലെ മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ പമ്പയിലാണ് നിൽക്കുന്നത്. പമ്പയിൽ ക്യൂ കോംപ്ലക്സിൽ ദർശനത്തിനായിട്ട് കാത്തു നിൽക്കുന്ന തീർത്ഥാടകരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. രാവിലെ മുതൽ ഇവിടെ നിൽക്കുന്ന തീർത്ഥാടകരാണ്. ഇന്നിപ്പോൾ നട തുറന്ന സാഹചര്യത്തിൽ കുറേശ്ശെയായിട്ട് കയറ്റിവിട്ട് തുടങ്ങിയിട്ടുണ്ട് തീർത്ഥാടകരെ. ഇവരിനി അടുത്ത അല്പസമയത്തിന് ശേഷം മാത്രമേ ഇവരെ കയറ്റിവിടുകയുള്ളൂ. പമ്പാ ഗണപതി ക്ഷേത്രത്തിന് തൊട്ട് താഴെയുള്ള ക്യൂ കോംപ്ലക്സ് ആണ് ഇതിവിടെ. മണിക്കൂറുകളായിട്ട് ഈ തീർത്ഥാടകർ ഇവിടെ ആ ക്യൂ നിൽക്കുന്നതാണ്. കുറച്ചുപേരെ കയറ്റിവിട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇവർ അല്പസമയത്തിനകം തന്നെ ഇവരെയും കയറ്റിവിട്ട് തുടങ്ങുമെങ്കിൽ പോലും നല്ല തിരക്ക് അതിന്റെ പിന്നിലോട്ടൊക്കെ ഉണ്ട്. അതായത് ഒരുപാട് തീർത്ഥാടകർ രാവിലെ മുതൽ തന്നെ കാത്തു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്.
ഗോകുൽ, സാധ്യമാകുമെങ്കിൽ നമുക്ക് അവരുടെ അവരുടെ ഒന്ന് പ്രതികരണം തേടിയാലോ?
So it's been like more than three hours. So I started from there. So it's been three hours almost like. So I started from there. So it took around two and a half to three hours to come here. So I, it was really like uh, horrible to kind of uh, because we cannot imagine like the, the, the organization is not well prepared. Okay, because I don't know whether they have not estimated the people right right count, but I could say like uh, there is a huge crowd and the things are not well organized. So if people have given the proper time slots and everything, right, I could, I think like they can better organize like Tirupati, like Tirupati Devasthanam, how they are organizing, right? I, I think these people can do a better job like that.
Food or water?
No, no, so far no. Yeah, so we started around like twelve thirty from standing in the line, but so far we don't have any food. I think providing in this stand, before the stands, right, I could not see they have not providing any water. So that is something which is a problem to the people here.
Where are you coming from?
So I'm coming from Andhra Pradesh, Kakinada, yep.
Thank you. അത് തീർത്ഥാടകർ പറയുന്നത് അശ്വതി, അതായത് ഒരു ആറ് മണിക്കൂറോളം എടുത്തു ഒരു ഇരുന്നൂറ് മീറ്റർ മാത്രം ഇങ്ങോട്ടേക്ക് സഞ്ചരിച്ച് വരാനെന്നുള്ളതാണ്. അതായത് രാവിലെ വന്ന് പമ്പയിലെത്തിയതാണ്. അവിടെ നിന്നും ഈ ക്യൂ കോംപ്ലക്സിന്റെ മുൻവശം വരെ, പമ്പ ഗണപതി ക്ഷേത്രത്തിന് തൊട്ട് സമീപം വരെ എത്താൻ വേണ്ടി നാല് മുതൽ ആറ് മണിക്കൂർ വരെ കാത്തു നിൽക്കേണ്ടി വന്നു എന്നുള്ളതാണ് തീർത്ഥാടകർ പറയുന്നത്. സമയം എவ்வளோ നേരം വെച്ച് വെയിറ്റ് പണ്ണി?
நாங்கள் ஒரு மூணு மணி நேரமாக வெயிட் பண்ணிட்டுருக்கோம். காலையில் வந்தோம். நிலக்கல்லேருந்து இப்போ பஸ் பிடிச்சி இங்கே வந்து சாமி பார்க்க தான் வெயிட் பண்ணிட்டுருக்கோம். கொஞ்சம் கூட்டம் அதிகமாக இருக்குது. கூட்டம் கம்மியாக இருந்தால் மக்கள் கொஞ்சம் பார்க்கறதுக்கு போக்குவரத்து போலீஸ் நல்லா ஒத்துழைக்கிறாங்க. கரெக்டாக அடைச்சி லைன் பை லைனாக விட்றாங்க, பரவாயில்ல. இல்லைன்னா மக்கள்லாம் கொஞ்சம் இடிச்சுக்கிட்டு நசுக்கிக்கிட்டு கொஞ்சம் கஷ்டப்பட்டு வருவாங்க. காவல்துறை நல்லா Kerala போலீஸ் நல்லபடியாக பண்ணுறாங்க, சப்போர்ட் பண்ணுறாங்க போலீஸ்.
മധ്യപ്രദേശിൽ നിന്നടക്കമെത്തിയ ഭക്തർ വലയുന്ന ഒരു കാഴ്ച. അവർ പ്രതികരിച്ചത് എത്രയോ മണിക്കൂറുകൾ ക്യൂ നിന്നിട്ടാണ് തങ്ങൾക്ക് അവിടെ ഒന്ന് കയറി പറ്റാൻ പറ്റിയത്. എന്തായാലും ഒരു പോലീസ് ഉദ്യോഗസ്ഥരുടെ പോലും ഒരു ഒരു കൃത്യമായൊരു ഇടപെടൽ ഉണ്ടായില്ല എന്നാണ് മധ്യപ്രദേശിൽ നിന്നും വന്ന ആ ഭക്തർ പറയുന്നത്. എന്തായാലും SABARIMALA യിലെ ഭക്തജനത്തിരക്ക് നിയന്ത്രിക്കാനായി സ്പോട്ട് ബുക്കിംഗ് ഇരുപതിനായിരം ആക്കി നിജപ്പെടുത്താനാണ് ദേവസ്വം ബോർഡിന്റെ ഏറ്റവും പുതിയ തീരുമാനം. അപ്പോഴും ഇന്ന് എത്തിയത് രണ്ട് ലക്ഷത്തോളം ഭക്തരാണ്. ഈ ഭക്തജനങ്ങൾ അനിയന്ത്രിതമായി എത്തുന്നു, അവർ വരി തെറ്റിക്കുന്നു, സ്പോട്ട് ബുക്കിംഗ് താളം തെറ്റുന്നു. ഇതൊക്കെയാണ് ഈ തിരക്ക് നിയന്ത്രിക്കാൻ കഴിയാത്തത് എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ മുൻ ദേവസ്വം ക്ഷമിക്കണം ഇപ്പോഴത്തെ ദേവസ്വം പ്രസിഡന്റും പറയുന്നത്. അപ്പോൾ നമ്മുടെ ചോദ്യം പിന്നെ ഇവരൊക്കെ അവിടെ എന്തിനാണെന്നാണ്. ഈ ഭക്തർ വരി തെറ്റിച്ചത് കൊണ്ട് മാത്രമാണോ ഇത്രമൊരു ഇത്രയും ഒരു തിരക്ക് അവർക്ക് നിയന്ത്രിക്കാൻ കഴിയാത്തത്? അവിടെ മതിയായ പോലീസ് സേനയെ വിന്യസിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ശുദ്ധജലം കൊടുക്കുന്നില്ല, ശുചിമുറി ഒരുക്കി നൽകിയിട്ടില്ല. അങ്ങനെ നിരവധി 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 വീഴ്ചകൾ നമുക്കവിടെ കാണി കാണാൻ സാധിക്കും. എന്തായാലും ഗോകുൽ ചേരുന്നുണ്ട്. ഗോകുൽ, എന്താണ് ഈ ഭക്തജനങ്ങൾ പ്രതികരിക്കുന്നത്?
അശ്വതി, അത് തന്നെയാണ് അവർ പറയുന്നതനുസരിച്ച് അവരൊക്കെ ഈ രാവിലെ പമ്പയിലെത്തിയ ആൾക്കാരാണ്. അവർ മണിക്കൂറുകളോളം ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ്. നമ്മളോട് ആന്ധ്രയിൽ നിന്നടക്കം വന്നിട്ടുള്ള തീർത്ഥാടകർ പ്രതികരിച്ചു. അവർ ഈ ഭക്ഷണമോ വെള്ളമോ ഒന്നും ഇല്ലാതെ ഇതിങ്ങനെ ഒരു ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം അവർക്കുണ്ടാകുന്നത് എന്നുള്ളതാണ് തീർത്ഥാടകർ പറയുന്നത്. ഇതിനു മുമ്പ് പലതവണ SABARIMALA യിൽ എത്തിയിട്ടുണ്ടെങ്കിലും ഇത്തരത്തിലൊരു ദുരനുഭവം ഇത് ആദ്യമായിട്ടാണ് ഉണ്ടാകുന്നത്. ഒരു മിസ്മാനേജ്മെന്റ് അത് തീർത്തും പ്രകടമായിരുന്നു എന്നുള്ളതാണ് ആ തീർത്ഥാടകർ പറയുന്നത്. അതാ അവരെ ഒന്ന് കടത്തിവിട്ടിരിക്കുകയാണ്. ഒരു ക്യൂ കോംപ്ലക്സിൽ നിന്നുള്ള തീർത്ഥാടകരെ കടത്തിവിട്ടിരിക്കുകയാണ്. മണിക്കൂറുകൾക്ക് ശേഷമാണ് അവർ അതാ പമ്പയിൽ നിന്നും പമ്പാ ഗണപതി ക്ഷേത്രത്തിലേക്ക് കയറുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. പ്രായമായ സ്ത്രീകളുണ്ട്, പ്രായമായ മുതിർന്ന ആളുകളുണ്ട്, കൊച്ചു കുട്ടികളടക്കമുള്ള തീർത്ഥാടകർ ഉൾപ്പെടെയാണ് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണുവാനായിട്ട് സാധിക്കുന്നതാണ്. എന്തായാലും വലിയ തിരക്ക് തന്നെ അനുഭവപ്പെടുന്നുണ്ട്. അപ്പം ഇത്തരത്തിലുണ്ടായിട്ടുള്ള ഈ ഒരു തിരക്കിനെ നിയന്ത്രിക്കാനായിട്ട് പോലീസ് സംവിധാനം പരാജയപ്പെട്ടു എന്നുള്ളതാണ് രാവിലെ മുതൽ ഇവിടെ അനുഭവപ്പെടുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത്. പോലീസ് സംവിധാനത്തിന്റെ വീഴ്ച തന്നെയാണ്. അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡ് അധികൃതരടക്കം ഈ സംഭവത്തിൽ കൈമലർത്തുകയാണ് ചെയ്തത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ കൈമലർത്തുകയാണ്. എന്താണ് ചെയ്യാൻ ചെയ്യേണ്ടതെന്നറിയാതെ ഭയാനകമെന്നൊക്കെ തന്നെയാണ് അദ്ദേഹം അതിനെ ഈ ഒരു സംഭവത്തെ വിശേഷിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ ഒരു ഈ ഒരു സംവിധാനം, അതായത് ഈ ഒരു ഫ്ലോ, അത് തീർത്ഥാടകർ പമ്പ മുതൽ സന്നിധാനം വരെ എത്തി അവിടെ നിന്ന് തിരിച്ച് മടങ്ങി പോകുന്ന ഒരു ഫ്ലോ അത് അങ്ങനെ തന്നെ തുടരേണ്ടതാണ്. അത് അതിന്റെ എവിടെയെങ്കിലും ഭംഗം വരികയാണെങ്കിലാണ് ഇത്തരത്തിലൊരു പ്രശ്നം പിന്നീട് ഇങ്ങോട്ട് മൊത്തം ഉണ്ടാകുന്നത്. എന്തായാലും ഈ പോലീസിന്റെ ഒരു കാര്യക്ഷമത കുറവ് ഇതിൽ പ്രകടമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പതിനെട്ടാം പടി ചവിട്ടിപ്പിക്കുന്ന ഒരേ സമയം ഒരു മിനിറ്റിൽ കയറുന്ന തീർത്ഥാടകരുടെ എണ്ണം അത് വലിയ രീതിയിൽ രാവിലെ അടക്കം കുറഞ്ഞു.
ആരോഗ്യ വകുപ്പ് SABARIMALA യിൽ എങ്ങനെയാണ് ഇടപെട്ടിരിക്കുന്നത്? ഈ ഭക്തർക്ക് വേണ്ട ഈ മെഡിക്കൽ സംവിധാനങ്ങളൊക്കെ അവിടെ കൃത്യമായി ഏർപ്പെടുത്തിയിട്ടുണ്ടോ?
നിലവിൽ കാര്യക്ഷമമായിട്ടുള്ള ഒരു ഏർപ്പാടും ഉണ്ടായിട്ടില്ല ഈ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ളതാണ് നമുക്ക് അറിയുവാനായിട്ട് സാധിക്കുന്നത്. നിലവിൽ വലിയൊരു അപകടം ഇന്നത്തെ സാഹചര്യത്തിൽ ഉണ്ടാകാതിരുന്നത് ഭാഗ്യകരമെന്ന് തന്നെ പറയണം. കാരണം ഇത്രയും തിരക്കൊക്കെ ഉണ്ടായ സാഹചര്യത്തിൽ മറ്റ് എമർജൻസി ആയിട്ടുള്ള അധിക സംഭവങ്ങളൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറെ ഭാഗ്യകരം. അങ്ങനെ ഉണ്ടാവുകയായിരുന്നെങ്കിൽ ഒരുപക്ഷെ അത് വലിയ ഗുരുതരമായിട്ടുള്ള അപകടത്തിന് തന്നെ കാരണമായേക്കാം. കാരണം പമ്പയിലോ അല്ലെങ്കിൽ സന്നിധാനത്തോ ആശുപത്രി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും അവിടെ വലിയ രീതിയിലുള്ള ചികിത്സ അല്ലെങ്കിൽ വലിയ എന്തെങ്കിലും ഒരു എമർജൻസി കേസ് ഉണ്ടാവുകയാണെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ചികിത്സാ സംവിധാനങ്ങളില്ല, അത് അപര്യാപ്തമാണ്. അവിടെ നിന്ന് നേരെ തീർത്ഥാടകർ അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ അവരെയൊക്കെ നേരെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളത് മാത്രമാണ് ഏക പ്രതിവിധി എന്ന് പറയുന്നത്. ഇവിടെ നിന്നും മണിക്കൂറുകൾ സഞ്ചരിച്ച് കിലോമീറ്ററുകൾ സഞ്ചരിച്ച് വേണം കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തുവാനായിട്ട്.
അതിനുള്ള വാഹനങ്ങളെങ്കിലും സജ്ജീകരിച്ചിട്ടുണ്ടോ? അവിടെ എത്ര ആംബുലൻസുകളുണ്ട് ഗോകുൽ?
എന്തായാലും അങ്ങനെ ഒരു വലിയ കേസൊക്കെ ഉണ്ടായാൽ ഇപ്പോഴും പമ്പയിലോ അല്ലെങ്കിൽ
അതോ ഇല്ലേ?
നിലവിൽ അശ്വതി, അതായത് സന്നിധാന സന്നിധാനത്ത് ഏതെങ്കിലും തരത്തിലൊരു എമർജൻസി കേസ് ഉണ്ടാവുകയാണെങ്കിൽ ഗൂർഖ ആംബുലൻസ് അവിടെ ഒരെണ്ണമുണ്ട്. അത് കൂടാതെ അത് ചരൽമേട്ടിലാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. അവിടെ നിന്നും പോയി സന്നിധാനത്തു നിന്ന് എടുത്തുകൊണ്ട് മലയിറക്കി കൊണ്ടുവരണം. ഗൂർഖ ആംബുലൻസ് പമ്പ വരെയാണ് വരിക. തുടർന്ന് പമ്പ ആശുപത്രിയിൽ ഒരേ ഒരു ആംബുലൻസ് മാത്രമാണ് നിലവിൽ സർക്കാരിൻ്റെതായിട്ടുള്ളത്. അഥവാ കൂടുതൽ എമർജൻസി കേസ് വരികയാണെങ്കിൽ തൊട്ടടുത്ത് കോന്നിയിൽ നിന്നോ അല്ലെങ്കിൽ പത്തനംതിട്ടയിൽ നിന്നുള്ള ആംബുലൻസ് ഇവിടെ എത്തിയിട്ട് വേണം ഈ രോഗികളുമായിട്ട് തിരികെ കോട്ടയത്തേക്കോ പത്തനംതിട്ട ആശുപത്രിയിലേക്കോ ഒക്കെ പോകുന്നതിന് വേണ്ടിയിട്ട്. അങ്ങനെ വളരെ പരിമിതമായിട്ടുള്ള ആരോഗ്യ സംവിധാനങ്ങൾ മാത്രമാണ് പമ്പയിലെയും ഒപ്പം സന്നിധാനത്തെയും ആശുപത്രികളിലുള്ളത്. ഒപ്പം അത്യാ അത്യാധുനികമായിട്ടുള്ള രീതിയിലുള്ള ഒരു ചികിത്സാ സംവിധാനങ്ങളും ഇല്ല. ജീവനക്കാരുടെ അടക്കം കുറവുണ്ട്. ചെറിയ ചെറിയ രോഗങ്ങൾക്ക് മാത്രം, എന്തെങ്കിലും കാൽമുട്ട് വേദനയോ കൈമുട്ട് വേദനയോ അല്ലെങ്കിൽ ജലദോഷമോ ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ മരുന്നുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്കൊരു വലിയ കേസ് ഉണ്ടാവുകയാണെങ്കിൽ, ഒരു അത്യാഹിതം ഉണ്ടാവുകയാണെങ്കിൽ ചികിത്സിക്കാനായിട്ട് സംവിധാനം പമ്പയിലില്ല, സന്നിധാനത്തുമില്ല. അത് വർഷങ്ങളായിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ തുടരുന്നത്. ഇത്രയധികം തീർത്ഥാടകർ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു നിമിഷം പതിനായിരത്തോളം തീർത്ഥാടകർ ഒരുമിച്ച് കടന്നു പോകുന്ന ആ ഭാഗങ്ങളൊക്കെയാണ്. അവിടെ പോലും ഇത്തരത്തിലൊരു ആധുനിക ചികിത്സാ സംവിധാനങ്ങളില്ല എന്നുള്ളതാണ് ആരോഗ്യ സംവിധാനത്തിന്റെ ഏറ്റവും വലിയ വീഴ്ച എന്ന് പറയുന്നത്.